വേദാലക്ഷ്മി, ഞാൻ താങ്കളോടാണ് ചോദിക്കുന്നത്. താങ്കൾ ഒരിക്കലും ഞാനിടുന്ന ഈ വീഡിയോ ചിലപ്പോൾ ഒരിക്കലും കാണാൻ ഇടവരില്ല. താങ്കൾ പുറത്തിറങ്ങിയാലും നമ്മളെ പോലുള്ള ചെറിയ യൂട്യൂബേഴ്സിനൊന്നും കാണാൻ വകുപ്പില്ല. പക്ഷെ ചോദിക്കാൻ ചിലതുണ്ട്. നിങ്ങളെ പിന്തുണയ്ക്കുന്ന, നിങ്ങളെ താങ്ങുന്ന ആരെങ്കിലും കണ്ടാൽ അത്രയേറെ ഭാഗ്യം. നിങ്ങളോട് ഒരു മനുഷ്യൻ, അതായത് ഒരു പ്രോഗ്രാമിന്റെ റിയാലിറ്റി ഷോ ആങ്കർ ചെയ്യുന്ന വ്യക്തി, അതായത് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ആങ്കർ ചെയ്യുന്നത് ലാലേട്ടനാണ്. പുള്ളി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ ഒരു സ്റ്റാൻഡ് വെച്ചുകൊണ്ട് ഇവിടെ നിൽക്കണ്ട, ഇറങ്ങി പൊക്കോ, ഈ ഒരു പരിപാടിയിൽ വേണ്ട എന്ന് പറയുന്നുണ്ട്. ഒരല്പമെങ്കിലും പേഴ്സണൽ ആയിട്ട് കുറച്ചെങ്കിലും റെസ്പെക്ട് പേഴ്സണലി സ്വന്തമായിട്ടൊന്നും ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി പോവേണ്ട ഒരു രീതി തന്നെയാണ് ലാലേട്ടൻ അത് പറഞ്ഞിട്ടുള്ളത്. അതിൽ നിന്നും തന്നെ വളരെ വ്യക്തമാണ്, ഒരു വ്യക്തിത്വമില്ലാത്ത ഒരു മത്സരാർത്ഥിയാണ് ഈ പറയുന്ന ലക്ഷ്മി. ലാലേട്ടൻ ഞാൻ വ്യക്തമാക്കുന്നുണ്ട്, ലാലേട്ടൻ ആട്ടി ഇറക്കുന്നതിന് തുല്യമായിട്ട് തന്നെയാണെന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇത്തരം സ്റ്റാൻഡുകൾ വെച്ചുകൊണ്ട് നമ്മളുടെ ഷോയ്ക്കകത്ത്, അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയ്ക്കകത്തുള്ള ഉൾപ്പെടുന്ന ഒരാളും കൂടിയാണ് നമ്മുടെ ലാലേട്ടൻ. അപ്പൊ അവർ കണ്ടന്റ് ചെയ്യുന്ന ഒരു ഷോയ്ക്കകത്ത് അവർ ഈ പ്രോഗ്രാമിൽ ഒരുപാട് മാനദണ്ഡങ്ങൾ കൊടുക്കുന്നുണ്ട്. അവർ പല കമ്മ്യൂണിറ്റിയിൽ പെടുന്ന പലതരത്തിലുള്ള പല രീതിയിലുള്ള ആളുകളെ ഒരിടത്തെത്തിച്ച് അതിനെയാണ് അവർ ഒരു ഷോയാക്കി മാറ്റിയിട്ടുള്ളത്. അതിൽ ഈ പറയുന്ന പോലെ LGBTQനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും, അതിനെ എതിർക്കുന്നവരുണ്ടാവും, അതുപോലെ തന്നെ പല കാറ്റഗറൈസ് ചെയ്ത ആളുകൾ അതിനകത്തുണ്ടാവും. പക്ഷേ ഒരു ആളുകളെ അല്ലെങ്കിൽ ഇത്തരമുള്ള ഒരു വ്യക്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് താങ്കൾ കൊടുത്തപ്പോൾ അതിനെതിരെ അതിന്റെ ആങ്കറായിട്ട് കൂടിയുള്ള ലാലേട്ടൻ വന്നിട്ട് വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ്, താക്കീതല്ല, ഇറങ്ങിപ്പൊക്കോ എന്ന് വ്യക്തമായിട്ട് തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അവിടെ നിന്ന് ഇറങ്ങിപ്പോവാതെ ആ സിറ്റുവേഷനിൽ ചിരിച്ചിളിച്ച് നിന്ന് എല്ലാം കേട്ടോളാം, കേട്ടിട്ട് ഒരു ഉളുപ്പും ഇല്ലാതെ ഞാൻ ഇനി അതിനകത്ത് നിന്നോളാം എന്ന രീതിയിൽ ഇനി താൻ എത്ര നാൾ ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് നിൽക്കുന്നുണ്ടോ അത് സ്വന്തം വ്യക്തിത്വം കളഞ്ഞു കുടിച്ചിട്ട് തന്നെയാണ് ഈ പറയുന്ന വേദാലക്ഷ്മി എന്ന് പറയുന്ന UK Lakshmi അതിനകത്ത് നിൽക്കുന്നത്. ഇനി ഈ UK Lakshmi പറഞ്ഞതിനകത്തുള്ള കുറച്ച് കാര്യങ്ങളും കൂടി പറയാനാണ് ഞാൻ ഇന്നത്തെ വീഡിയോ കൊണ്ട് ആഗ്രഹിക്കുന്നത്. അതിലൊന്നെന്ന് പറയുന്നത്, ഈ പറയുന്ന ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള രണ്ടുപേര് അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ അത് ഒരുപാട് പേരെ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്നും, അതായത് അതിന് ഒരു എക്സാമ്പിൾ ആയിട്ട് വെക്കുന്നത് സ്വന്തം മകനെയൊക്കെയാണ്. അത് എന്തുമാത്രം ഇതാണ് ഞാൻ അതിൽ നിന്ന് അവർ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. നമ്മൾ ഏതൊരു വിഷയമായാലും ഒരു വോയിസ് റേസ് ചെയ്യുമ്പോൾ ആ കുഞ്ഞിന്റെ പ്രായത്തെയെങ്കിലും ഈ സ്ത്രീ ഒന്ന് മാനിക്കണമായിരുന്നു. ഇവിടെ പലരും ആ കുട്ടിയെ പല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്ന കണ്ടു. റിയാസ് സലീം കഴിഞ്ഞ സീസണിലുള്ള ഒരു മത്സരാർത്ഥിയാണ്. ഒരുപാട് പ്രോഗ്രസീവ് ആയിട്ടുള്ള ചിന്താഗതികളൊക്കെ ഉണ്ടെന്ന് പറയുന്ന ഒരുത്തനാണ് ഈ പറയുന്ന റിയാസ് സലീം. അവൻ ഈ ഒരു വിഷയത്തിന്മേൽ ഈ പറയുന്ന വേദാലക്ഷ്മിയുടെ കുഞ്ഞിനെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്ത് മറ്റൊന്ന് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിനൊക്കെ തീർത്തും എതിർക്കുന്ന ഒരാളാണ്. വളർന്നു വരുന്ന ഒരു കുഞ്ഞാണ്, അത് ഇതിനകത്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈ ഒരു വിഷയത്തിനകത്ത് അതിന് ഒരിക്കലും ഡ്രാഗ് ചെയ്യാൻ പാടില്ലായിരുന്നു. ഈ പറയുന്ന വേദാലക്ഷ്മിയും ഈ പറയുന്ന റിയാസ് സലീമൊക്കെ എന്ന് പറയുന്നത് ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഒരാളെ പിന്താങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് എവിടെ ഇരുന്ന് ഒരുത്തി പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റിന്റെ പുറത്ത് ഒരു കുഞ്ഞിനെയൊക്കെ അതിലേക്ക് ഡ്രാഗ് ചെയ്തുകൊണ്ട് വന്ന് അതിനെ മോശമായ രീതിയിൽ ഒരു പ്രസ്താവന നടത്തുന്ന റിയാസ് സലീം എന്ന് പറയുന്ന അവനോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം അവനൊരു ചെറ്റയാണ് എന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം പ്രത്യേകിച്ച് അവന്റെ ആ ഒരു പ്രോഗ്രസീവ് മൈൻഡ് എത്രത്തോളം വലുതാണ് എന്നുള്ളത് മലയാളി പല കുറി കണ്ടതാണ്. പല വിഷയങ്ങളിലുള്ള അവന്റെ സ്റ്റേറ്റ്മെന്റുകളെ മലയാളി പല രീതിയിൽ എടുത്തു വെച്ച് ചർച്ച ചെയ്തിട്ടുള്ളതുമാണ്. ഇനി അവിടെ നിന്ന് ഈ പറയുന്ന വേദാലക്ഷ്മിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവളും ചെയ്തിരിക്കുന്നത് തന്റെ കുഞ്ഞും ഇത് കണ്ട് ഇൻഫ്ലുവൻസ് ആകപ്പെടുമെന്ന രീതിയിലാണ്. എന്റെ കുഞ്ഞും ഇത് കാണുന്നതാണ്, എന്റെ കുഞ്ഞിനെയും ഇത് ഇൻഫ്ലുവൻസ് ചെയ്യാം എന്നുള്ളൊരു വേവലാതിയാണ് പല കുറി അതിനകത്ത് പറയുന്നതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്നൊക്കെ എനിക്ക് വളരെ എന്താ പറയുക, ഒരു ചീപ്പായിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജി എന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം സ്വന്തം കുഞ്ഞിനെയൊക്കെ ഒരു മത്സരത്തിനകത്ത് എന്തിനാണ് ഇവർ ഡ്രാഗ് ചെയ്യുന്നത്? എന്തിനാണ് സ്വന്തം കുഞ്ഞിനെയൊക്കെ ഒരു എക്സാമ്പിൾ ആക്കി പല വിഷയങ്ങളിലേക്ക് അവർ എത്തിക്കാൻ നോക്കുന്നത്? ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ആദില അതിൽ പോയിന്റ് not ചെയ്തിട്ടുണ്ട്. എനിക്കതൊരു അഭിമാനമാണ്. ആദില, നിങ്ങളോട് എനിക്ക് റെസ്പെക്ട് ആണ്. കാരണം നിങ്ങളെപ്പോലുള്ള ഒരുപാട് പ്രോഗ്രസീവായി ചിന്തിക്കുന്ന, നിങ്ങളുടെ ഇഷ്ടങ്ങളെ ഫോളോ ചെയ്ത് ഫൈറ്റ് ചെയ്ത് സൗദി മുതൽ ഇങ്ങ് കേരളം വരെ അതിനുവേണ്ടി ഫൈറ്റ് ചെയ്ത് പല നിയമ തടസ്സങ്ങളെയും നേരിട്ട് അതിൽ നിന്നെല്ലാം അതിജീവിച്ച് നിങ്ങൾ ഈ മണ്ണിൽ ഒരുമിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു സർവൈവർ തന്നെയാണ്. നിങ്ങൾ രണ്ടുപേരെയും അഭിനന്ദിക്കുന്നതിന് പുറമെ നിങ്ങൾ രണ്ടുപേരെയും ചേർത്ത് നിർത്തുവാനാണ് ഞാനെന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. അതിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പറഞ്ഞൊരു പോയിന്റ്, നിങ്ങൾ പറഞ്ഞൊരു വാക്ക്, അതെന്താണ്ട് ഇവിടെ എന്റെ ഉള്ളിലാണ് എന്നെ സ്പർശിച്ചിട്ടുള്ളത്. ഈ ലോകത്ത് ആരും ആരെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല. സത്യമാണ്. ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ഒരു പക്ഷെ അയാളുടെ സ്വഭാവങ്ങളെ ആയിരിക്കാം, അല്ലെങ്കിൽ അയാൾ ചെയ്യുന്ന അയാളുടെ പ്രവൃത്തികളെ ആയിരിക്കാം. ഇതൊരാളെ കൊണ്ട് ചിലപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്യിക്കാൻ സാധിക്കും. പക്ഷെ എവിടെയാണ് ഒരാളുടെ ജെൻഡറിനെ ഒരാൾക്ക് എന്താ പറയുക ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്നത്? അയാൾ ഏത് സെക്ഷുവാലിറ്റിയിൽ അയാൾ ജീവിക്കണമെന്നുള്ളത് ഓരോ വ്യക്തിയുടെയും ഇൻ ബർത്തിൽ നിന്നും അവൻ വളർന്നു വരുന്ന അവന്റെ ഹോർമോൺ ചേഞ്ചസിന്റെ ഒരു വേരിയേഷൻ ടൈമിൽ അത് ഏതൊരു പോയിന്റിലെത്തി അവൻ എവിടെയാണോ അവൻ അത് ഐഡന്റിഫൈ ചെയ്യുന്നത്, ആ നിമിഷം തൊട്ടാണ് അവൻ അവന്റെ സെക്ഷുവാലിറ്റിനെ ഐഡന്റിഫൈ ചെയ്യുന്നത്. അതിന് ഈ ലോകത്ത് ഒരു മനുഷ്യനും ഒരു ഇൻഫ്ലുവൻസ് ചെലുത്താൻ സാധിക്കത്തില്ല. അത് ഓരോരുത്തരും അവരുടെ പേഴ്സണൽ ഇടത്തിൽ അവർ ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മുടെ രാജ്യത്തല്ല, നമ്മുടെ ലോകത്ത് ഇന്ന് പലരും സ്വന്തം ഐഡന്റിറ്റി എന്തെന്ന് തിരിച്ചറിയാതെ ഇന്നും അതിൽ സർവൈവ് ചെയ്യാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾ നമ്മുടെ ഇടങ്ങളിലുണ്ട്. അതുപോലെ തന്നെ തന്റെ സെക്ഷുവാലിറ്റി എന്താണെന്നൊന്ന് ഡയഗ്നൈസ് ചെയ്ത് എടുക്കാൻ സാധിക്കാത്ത, പേഴ്സണലി തന്നെ അതിനൊന്ന് ജഡ്ജ് ചെയ്യാൻ പറ്റാത്ത എത്രയോ പേർ നമ്മുടെ ഇടങ്ങളിലുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പേർ അധിവസിക്കുന്ന ഒരിടത്ത് എല്ലായിടങ്ങളിലും ഇതിനൊരു എന്താ പറയുക അംഗീകാരം കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ, എല്ലായിടത്തും അവരെ ചേർത്ത് നിർത്തുമ്പോൾ ഒരുതരം മോറൽ പോലീസിങ്ങിന്റെയും അങ്ങേ അറ്റത്തുള്ള ഭീകരമായിട്ടുള്ള ഒരു വേർഷനാണ് ഈ ലക്ഷ്മി എന്ന് പറയുന്ന മത്സരാർത്ഥി പുറത്തുവിടുന്നത്. ഇന്നും അവർ പറയുന്നുണ്ട് ഇവരെ നോർമലൈസ് ചെയ്യുന്നതിന് താല്പര്യമില്ലെന്നാണ്. എന്തെന്ന് ലാലേട്ടൻ പല കുറി പല കുറി ഈ ലക്ഷ്മിയോട് ചോദിച്ചിട്ടും അതിനൊരു വ്യക്തമായ ഒരു മറുപടി ആ ഹൗസിനകത്ത് ഈ നിമിഷം വരെ ലക്ഷ്മി നൽകിയിട്ടില്ല. എന്ത് നോർമലൈസ് ചെയ്യുന്നതിനാണ് ലക്ഷ്മിക്ക് ബുദ്ധിമുട്ട് എന്നുള്ള കാര്യം ലക്ഷ്മി അവിടെ വ്യക്തമാക്കുന്നില്ല. പല വിഷയങ്ങളെടുത്ത് സംസാരിച്ചപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിൽ ഇങ്ങനെ ആളുകളുണ്ടോ, നിങ്ങളുടെ അറിയുന്ന ആളുകളുണ്ടോ, നാളെ ഇനി നിങ്ങളുടെ അറിയുന്ന ഒരു ബന്ധത്തിൽ ഇങ്ങനെ ഒരാൾ വന്നാൽ നിങ്ങൾ സഹകരിക്കുമോ? അപ്പോഴെല്ലാം ഒരു എന്താ പറയുക, മിശ്രിതമായിട്ടുള്ള ഒരു മറുപടി കൊടുത്തതിന് ശേഷം ഇവരുടെ വിഷയങ്ങളിൽ വരുമ്പോൾ, ഇപ്പൊ ഒരു മത്സരത്തിനകത്തുള്ള രണ്ട് കണ്ടസ്റ്റൻസിന്റെ വിഷയം വന്നപ്പോൾ അവരെ നോർമലൈസ് ചെയ്യുന്നതിനോട് അവർക്ക് താല്പര്യമില്ല. എന്തിന്, എന്ത് കാര്യത്തിന്? അത് വ്യക്തമല്ല. ആ ഒരു സാധനം അവിടെ ക്ലിയർ ആയിട്ട് ഓഡിയൻസ് എന്ന രീതിയിൽ, എന്നെ ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ എന്റെ പേഴ്സണൽ എനിക്കത് വ്യക്തമല്ല. എന്ത് നോർമലൈസ് ചെയ്യരുത് എന്നാണ് ഈ പറയുന്ന വേദാലക്ഷ്മി പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ആദില എന്ന് പറയുന്നതും നൂറ എന്ന് പറയുന്നതും എന്നെയും നിങ്ങളെയും പോലെയുള്ള രണ്ട് വ്യക്തികൾ മാത്രമാണ്. അവരുടെ സെക്ഷുവാലിറ്റിയോ അവരുടെ ജെൻഡറോ അവരുടെ ക്വാളിറ്റിയോ അവരുടെ ബാക്കിയുള്ള മാനദണ്ഡങ്ങളോ ഒന്നും ഒന്നും ആരെയും ആരെയും ബാധിക്കുന്ന കാര്യമല്ല. അത് അവരുടെ മാത്രം വ്യക്തിപരമായിട്ടുള്ള, അത് അവരുടെ മാത്രം സ്വകാര്യതയിൽ ഒതുങ്ങി നിൽക്കുന്ന, അവരുടെ മാത്രം പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിനൊക്കെ എന്തിനാണ് ഈ വേദാലക്ഷ്മിയെ പോലുള്ള മറ്റു മത്സരാർത്ഥികൾ ബോധർ ചെയ്യുന്നത്? അവർ പണിയെടുക്കുകയോ പണിയെടുക്കാതെയോ ജീവിക്കട്ടെ. അതെങ്ങനെയാണ് വേദാലക്ഷ്മിയെ ബാധിക്കുന്നത്? വേദാലക്ഷ്മിക്ക് ബാധിക്കുന്നത് വേദാലക്ഷ്മിയുടെ മാത്രമായിട്ടുള്ള പേഴ്സണൽ ഇടത്തുള്ള വിഷയങ്ങളാണ്. അതിനെ ആരെങ്കിലും അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ വേദാലക്ഷ്മി ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, എന്തിന് എന്റെ പേഴ്സണൽ സ്പേസിൽ വന്നു എന്ന്. ഇത് മറ്റൊരാളുടെ പേഴ്സണൽ സ്പേസിൽ ചെന്നിട്ട് നിങ്ങളെ എന്താ പറയാ നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. നീ എന്താണ് എന്തെന്നല്ല, എനിക്ക് തോന്നുന്നു ആ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ലാലേട്ടൻ പോലും എന്താണ് ഈ വേദലക്ഷ്മി ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടനെ പോലുള്ള വലിയ മലയാളം കണ്ട ഏറ്റവും മഹാനായ നടൻ തന്നെ പറയുന്നുണ്ട്, എന്റെ വീട്ടിലേക്ക് വളരെ സ്നേഹത്തോടെ ഞാൻ അവരെ സ്വീകരിക്കുമെന്ന്. അത് ഇവിടുത്തെ മലയാളികൾ ഒരു, എനിക്ക് തോന്നുന്നു ഒരു നല്ലൊരു മെജോറിറ്റി ആളുകൾ, പഴയതിനേക്കാളും കൂടുതൽ മെജോറിറ്റി ആളുകൾ ഇന്ന് വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ആദിലയും നൂറയും അവരുടെ വീടുകളിലേക്ക് സ്വീകരിക്കും, അവരെ ക്ഷണിക്കും, അവരൊപ്പം ഇരുന്ന് അവരോടൊപ്പം ആഹാരം കഴിക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അവരോടൊപ്പം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ ഇവിടെയുള്ള മലയാളികൾ പലരും ഇന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സ്നേഹത്തിന്റെ പുറത്ത്, അവരോടുള്ള വാത്സല്യത്തിന്റെ പുറത്ത്, അവർ ചേർന്ന് നിൽക്കുന്ന അവരുടെ ആ ഒരു ഇഷ്ടത്തിന്റെ പുറത്ത്, അങ്ങനെ പല പല കാര്യങ്ങൾ ഇതിന് മാനദണ്ഡമാവാം. അവിടെയെല്ലാം തന്നെ വളരെ വികൃതമായിട്ടുള്ളൊരു ശബ്ദമായിട്ടാണ് എനിക്ക് ലക്ഷ്മിയെ കാണാൻ സാധിക്കുന്നത്. അതിന് മൂട് താങ്ങുന്ന മസ്താനി എന്ന് പറയുന്ന മറ്റൊരു മത്സരാർത്ഥി ഇവിടെ ഒരുപാട് പ്രോഗ്രസീവായ രീതിയിൽ പല പല ഇന്റർവ്യൂകൾ എടുക്കുന്ന, അല്ലെങ്കിൽ പല ആളുകളുടെയും ലൈഫിൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ കൊടുത്തിട്ടുള്ള ഈ മസ്താനിയെ പോലുള്ള ഒരു വ്യക്തിയൊക്കെ വന്നിരുന്നിട്ട് ഒരു ഷോയ്ക്കകത്ത് വന്നിരുന്നിട്ട് ഇമാതിരി വിഷം തുപ്പുന്ന കാണുമ്പോൾ ഇതാണ് അവരുടെ റിയൽ എന്ന് മനുഷ്യർ മനസ്സിലാക്കുന്നുണ്ട്. ഇവരുടെ റിയലും റീലും മലയാളികൾ കണ്ടു കഴിഞ്ഞു. ഇവരുടെ റിയൽ ഫേസിനെ കാണിച്ചു തരാൻ എന്തായാലും ബിഗ് ബോസിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത്തരത്തിലുള്ള മൈൻഡ് സെറ്റ് ഉള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചിന്താഗതികളുള്ള ആളുകളെ എവിടെ നിന്നാണ് ഇങ്ങനെ തെരഞ്ഞു പിടിച്ചത് എന്റെ ബിഗ് ബോസ് ഈ സീസണിലേക്ക്?
കാരണം ഇതൊരു പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് എടുത്തിട്ടുള്ളത്. വളരെ പ്രൗഡായിട്ടാണ് അവർ പറഞ്ഞിട്ടുള്ളത് രണ്ട് ലെസ്ബിയൻ കപ്പിൾസിനെ ഈ ഒരു സീസണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന്. ഞാനിപ്പോഴും അവിടെ നെവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണ് എന്റെയും വ്യക്തിപരമായിട്ടുള്ള ഒരു ആഗ്രഹം. അവർ ആ ഒരു പേരും ഒരു പ്രൊപ്പഗൻഡോ നെയിമോ കൊടുത്ത് അവരെ ആരെയും ടാർഗറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അവർക്കൊരു ബാനർ കെട്ടേണ്ട ആവശ്യമില്ല. അവരും എന്നെയും നിങ്ങളെയും പോലെ നമ്മളുടെ ഇടങ്ങളിലുള്ള ആളുകൾ മാത്രമാണ്. അതുപോലെ തന്നെ വളരെ വ്യക്തമായിട്ട് അവിടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വഴി വെക്കുന്നുണ്ട്, ഇവിടെ ആരും ആരെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല. ഓരോരുത്തരുടെയും സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് അവരുടെ വ്യക്തിപരവും വളരെ പേഴ്സണലുമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഐഡന്റിഫൈ ചെയ്യുന്നത് ഒരു മനുഷ്യനാണ്, അല്ലാതെ മറ്റൊരാളിൽ നിന്നും ഇൻഫ്ലുവൻസ് ആയി ഒരാളും ഒരിക്കലും ഒന്നുമായി തീരുന്നില്ല. മനുഷ്യനാവാൻ പഠിക്കുക. ഒരാളിൽ നിന്നും കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും മനുഷ്യരുടെ ജീവിതങ്ങൾ കണ്ട് നമ്മൾ പഠിക്കേണ്ടത് അയാളുടെ പ്രവൃത്തിയും അയാളുടെ നല്ല ഗുണങ്ങളുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. അവിടെ അക്ബർ എന്ന് പറയുന്ന ഒരു വ്യക്തി വളരെ കോമഡി ആയിട്ടാണോ സീരിയസ് ആയിട്ടാണോ അത് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ മകൻ ഇത് കണ്ട് പഠിക്കില്ല എന്നുള്ള പേടി നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു പോവാതെ ഇങ്ങനെയുള്ള എവിടെയെങ്കിലും ഒക്കെ പൊയ്ക്കോളൂ, ആ മകൻ നല്ല ഹാപ്പി ആയിട്ട് വളർന്നോളൂ. തീർച്ചയായിട്ടും വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ള വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കുട്ടികളെ പറഞ്ഞു വളർത്തേണ്ടത്. അതായത് ഇമാതിരിയുള്ള അഹന്തയും ഇമാതിരി മനുഷ്യരെ വേർതിരിച്ച് കാണുന്ന രീതികളും, ഒരു മനുഷ്യനെ നമ്മൾ അടുപ്പിക്കരുത്, ഒരു മനുഷ്യരെ അകറ്റി നിർത്തണം, ഇത്തരത്തിലുള്ള വേർതിരിവുകളോടല്ല ഇന്നത്തെ കാലത്ത് കുട്ടികളെ വളർത്തേണ്ടത്. സമൂഹത്തിൽ അവരെല്ലാം അറിഞ്ഞു വളരണം. സമൂഹത്തിന്റെ വളർച്ചയും സമൂഹത്തിന്റെ എല്ലാ കാര്യങ്ങളും അവരെ മനസ്സിലാക്കി വളരണം. അങ്ങനെയുള്ള കുട്ടികൾ മാത്രമേ നാളുകളിൽ പല രീതിയിലുള്ള ആളുകളോടൊപ്പം സഹവസിക്കുമ്പോൾ അവരെല്ലാരെയും ഒന്നായി കാണാൻ കഴിയത്തുള്ളൂ. അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഇമാതിരിയുള്ള വിഷങ്ങളായിരിക്കും നമ്മൾ ഇഞ്ചെക്ട് ചെയ്ത് കയറ്റാൻ പോകുന്നത്. എന്തുകൊണ്ടും വളരെ നല്ലൊരു രീതിയിൽ തന്നെയാണ് ലാലേട്ടൻ ഈ വിഷയം കൈകാര്യം ചെയ്തിട്ടുള്ളതെന്നാണ് എന്റെ വിശ്വാസം. ലാലേട്ടൻ പറഞ്ഞതുപോലെ ഈ വേദാലക്ഷ്മി എന്ന് പറയുന്ന മത്സരാർത്ഥി ഇതിൽ നിന്നും ഇറങ്ങിപ്പോകണം. കാരണം ഇത്തരം ചിന്താഗതിയുള്ള ആളുകൾക്ക് പറ്റുന്ന ഒരു സ്പേസ് അല്ല ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ. നിങ്ങൾക്ക് ഒരു ഈ പറയുന്ന ഒരു രീതികളോട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള LGBT കമ്മ്യൂണിറ്റിയോട് നിങ്ങൾക്ക് വ്യക്തമായ എതിർപ്പുണ്ടെങ്കിൽ ആ എതിർപ്പിനെ ആ ഒരു അർത്ഥത്തിൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് അവിടെ ഡിഫൈൻ ചെയ്യാം, നിങ്ങൾക്ക് പ്രതികരിക്കാം. പക്ഷെ അതിനകത്തുള്ള ആ മത്സരാർത്ഥികളെ പേഴ്സണലി അറ്റാക്ക് ചെയ്യുന്നത് തീർത്തും തെറ്റാണ്. അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. വളരെ ചെറ്റത്തരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ പറയുന്ന വേദാലക്ഷ്മി എന്ന് പറയുന്ന UK Lakshmi ചെയ്തിട്ടുള്ളത്. അപ്പൊ മലയാളികൾ ഒന്നടങ്കം എന്ന് പറയുന്നുണ്ട്, എന്റെ പൊന്നു UK Lakshmi, നീ അതിനകത്ത് നിന്നൊന്ന് ഇറങ്ങിപ്പോ, നമ്മളൊന്ന് സമാധാനത്തോടെ ഇതൊന്ന് കണ്ടു തീരട്ടെ ഈ ഒരു സീസൺ. ഒന്നാമത് ഈ സീസൺ ഒരുമാതിരി അവിഞ്ഞ സീസണാണ്, അമ്മാതിരി അവിഞ്ഞ സാധനങ്ങളാണ് അതിനകത്തുള്ളത്. അതുകൊണ്ട് എന്റെ പൊന്നു UK Lakshmi, ഈ അപരാധങ്ങളുടെ ഇടയിൽ ഒരു മഹാ അപരാധമായിട്ട് നീ തുടരാതെ ഒന്ന് ഇറങ്ങിപ്പോ. ലാലേട്ടൻ പറയുന്ന പോലെ ഒന്ന് ഇറങ്ങിത്താ, സമാധാനം കിട്ടട്ടെ ഇവിടുത്തെ മലയാളികൾക്ക്. നമ്മൾ അവിടെ ആരെയും നോർമലൈസ് ചെയ്യാനോ നമ്മൾ ആരെയും അവിടെ എന്താ പറയുക ഒന്നും ഇത് കാണിക്കാനൊന്നും ആഗ്രഹിക്കും. നമുക്ക് എല്ലാവരും അവിടെ എത്ര മത്സരാർത്ഥികളുണ്ട് അവരൊക്കെ അവരുടേതായ രീതിയിൽ അവർ വ്യക്തികളായിട്ട് കാണാനാണ് ഇവിടെയുള്ള മലയാളികൾക്ക് ആഗ്രഹം. അല്ല നിന്നെ പോലെ വിഷവും കണ്ടല്ല ഇവിടുത്തെ ആളുകൾ നടക്കുന്നത്. വിഷം നമ്മുടെ ഉള്ളിലില്ല, നമ്മളത് തുപ്പത്തുമില്ല. മലയാളികൾക്ക് വ്യക്തമായ രീതിയിലുള്ള പൊതുബോധം ഇന്നത്തെ ഇടങ്ങളിലുണ്ട്. അപ്പൊ എന്തായാലും വരാൻ പോകുന്ന മറ്റു വിഷയങ്ങളും മറ്റു കാര്യങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.